നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 267-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സാഹിത്യകാരൻ രാജൻ ചിന്നങ്ങത്തെക്കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ രചനകൾ മനുഷ്യ മനസ്സിനെ ഉണർത്തുന്ന ഒന്നാണ്. 50ഓളം സൃഷ്ടികൾ അദ്ദേഹത്തിൻ്റേതായി പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നതും കാണുന്നതുമെല്ലാം അബുദാബിയിൽ വെച്ചിട്ടാണ്. അബുദാബിയിലെ മലയാളി കൾച്ചറൽ സെൻറ്ററിൽ വെച്ചാണ് അദ്ദേഹത്തെ കാണുന്നതും പരിചയപ്പെടുന്നതും. ഞാനന്ന് സീമെൻസിൽ ജോലി ചെയ്യുന്ന കാലമാണ്. വേഷങ്ങൾ പലതാണ്, പഠിച്ചതൊന്ന്, എഴുതുന്നതൊന്ന്, ചെയ്യുന്നത് മറ്റൊന്ന്. ജർമ്മൻ കമ്പനിയായ സീമെൻസിൻ്റെ ഏജൻസി ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിൽ ഇലക്ട്രീഷ്യനായിട്ടാണ് അന്ന് ഞാൻ ജോലി ചെയ്തിരുന്നത്. ഇലക്ട്രീഷ്യൻ മാത്രമല്ല, അങ്ങനെ പല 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 മേഖലകളിൽ അറിയപ്പെടാത്തതും അറിയുന്നതുമായിട്ടുള്ള പല മേഖലകളിൽ. അതാണല്ലോ ഗൾഫിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരം അബുദാബിയിലെ മലയാളി സെൻറ്ററിൽ ചെല്ലും. തുറസായ ഒരു സ്ഥലത്ത് ആണ് അന്ന് പ്രവർത്തിച്ചിരുന്നത്. കൊച്ചു കൊച്ചു മുറികൾ, മേൽക്കൂരയില്ലാത്ത ആ ഒരു ഹാളും പരിസരവും. വൈകുന്നേരങ്ങളിൽ പേപ്പർ വായിക്കാനും ന്യൂസ് കാണാനുമൊക്കെ ആയിട്ട് തടിച്ചുകൂടുന്ന ജനങ്ങൾ. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ അവിടെ നിറയെ ആൾക്കാരാണ്. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഹോളിഡേ ഇൻ എന്നുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലിൻ്റെ പുറകുവശത്താണ് ഞാൻ താമസിച്ചിരുന്നത്, സാബ് ഏരിയ. അവിടെ അന്ന് കൊച്ചു കൊച്ചു കൊച്ച് കെട്ടിടങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. കാലം എത്രയോ കഴിഞ്ഞു. വീണ്ടും അവിടെ പോകാനും 10-12 വർഷക്കാലം അവിടെ ജോലി ചെയ്യാനുമൊക്കെ കഴിഞ്ഞു. അതേക്കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ലെങ്കിലും അന്ന് തുറസായ മലയാളി ഓർഗനൈസേഷൻ്റെ ആ മുറ്റത്തെ അലമാരകൾ നിറയെ പുസ്തകങ്ങളാണ്, കൂടുതലും നോവലുകളും കഥകളും കവിതകളുമെല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പൊടി പിടിച്ച് വൃത്തിഹീനമായിട്ടുള്ള രീതിയിലിരുന്ന ആ പുസ്തകങ്ങൾക്ക് ഒരു ശാപമോക്ഷം വന്നത് കുറേയധികം ആൾക്കാർ ആ പുസ്തകങ്ങൾ കൊണ്ടുപോയി വായിക്കുകയും വീണ്ടും വീണ്ടും അവിടെ കൊണ്ടുവന്ന് സൂക്ഷിക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ്. അങ്ങനെയാണ് ഒരു സായം സന്ധ്യയിൽ ഞാൻ രാജൻ ചിന്നങ്ങത്തിനെ കാണുന്നത്. വിശിഷ്യ അദ്ദേഹം എഴുതിയ മനക്കണക്ക് എന്നൊരു നോവലുണ്ട്. 30-35 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്നും അതിലെ ചില ഭാഗങ്ങൾ, അതിലെ നായകനും നായികയും രാത്രിയുടെ രണ്ടാം യാമത്തിൽ നിലാവുള്ള സമയത്ത് ഒരു പാറക്കല്ലിനരികിൽ വന്ന് അവരുടെ വിഷമങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം ചന്ദ്രനെ സാക്ഷിയാക്കി പറയുന്നതും അവിടെ അവർ ആലിംഗനബദ്ധരാവുന്നതും അവർ പരസ്പരം വിഷമങ്ങൾ കൈമാറുന്നതും കരയുന്നതും വളരെ നല്ല രീതിയിൽ ഒരു എഴുത്തുകാരൻ്റെ മനോധർമ്മത്തോടെ എഴുതിയ ഒന്നാണ് മനക്കണക്കെന്നുള്ള നോവൽ. വർഷങ്ങൾ എത്ര കഴിഞ്ഞിരിക്കുന്നു, ഇന്നും എൻ്റെ മനസ്സിൽ ആ വരികൾ, ആ തോന്നലുകളെല്ലാം ഉണ്ട്. അന്ന് ഒരു സായം സന്ധ്യയിൽ ഞാൻ രാജൻ ചിന്നങ്ങത്തിനെ കാണുമ്പോൾ ഒന്ന് രണ്ട് പുസ്തകം മറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ ദിനം പ്രതി എല്ലാ വെള്ളിയാഴ്ചകളിലും ഞാനവിടെ പോവുകയും അവിടെ നിന്ന് പുസ്തകങ്ങൾ എടുക്കുകയും അവിടെ ഇരുന്ന് വായിക്കുകയും, വായിച്ചു കഴിഞ്ഞാൽ തിരികെ മണൽക്കാറ്റടിക്കുമ്പോൾ ഷെൽഫുകളിൽ നിറയെ പൊടിപടലം പിടിച്ചിരിക്കുകയും അവിടെ നിന്ന് തൂത്ത് വൃത്തിയാക്കി വീണ്ടും ആ പുസ്തകങ്ങൾ അവിടെ അടുക്കി വെക്കുകയും ചെയ്തപ്പോൾ ഒരു നാൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇത്രയും ഇഷ്ടമാണോ പുസ്തകങ്ങളോട്? നിറച്ച് പൊടി അടിച്ചിരിക്കുക, തുറന്ന മേൽക്കൂരയില്ലാത്ത ഹാളല്ലേ, അതാണ് ഈ പ്രശ്നങ്ങൾ. ഇന്ന് അബുദാബി സോഷ്യൽ സെൻറ്റർ എന്നുള്ള ബൃഹത്തായ കെട്ടിടവും ഹാളും വെൽ സെറ്റപ്പായ ഒരു അന്തരീക്ഷമാണ് അതിനകത്ത്. അവിടെ വർഷങ്ങൾക്ക് മുമ്പും പോവുകയും കാണുകയും അവിടുത്തെ ലൈബ്രറികളിൽ അന്ന് ഞാൻ നൽകപ്പെട്ട എൻ്റെ പുസ്തകങ്ങളുമൊക്കെ മറിച്ചു നോക്കി ആരോടും ഞാനാണ് ഈ എഴുത്തുകാരൻ എന്ന് പറയാനൊന്നും നിൽക്കാതെ അവിടുത്തെ ചില പ്രോഗ്രാമുകളൊക്കെ കണ്ട് മടങ്ങി. അന്ന് രാജൻ ചിന്നങ്ങത്തിനെ കണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് എന്നോട് ചോദിച്ചു, നോവലാണോ ഇഷ്ടം, കഥകളാണോ ഇഷ്ടം? അപ്പോൾ ഞാൻ പറഞ്ഞു, നോവലിൽ ഭാവന കൂടുതലാണ്, കഥകളിൽ അത് വളരെ ചുരുങ്ങിയ തോതിലല്ലേ ഉണ്ടാവുള്ളൂ.
എന്ത് തരം പുസ്തകങ്ങളാണ് വായിക്കാൻ ഇഷ്ടം? ഞാൻ എല്ലാ തരത്തിലുള്ള പുസ്തകങ്ങളും വായിക്കുക, എങ്കിൽ മാത്രമല്ലേ നമുക്ക് അറിവുണ്ടാവുകയുള്ളൂ. ഇന്നതേ വായിക്കൂ, ഇന്നതേ വായിക്കില്ല. കവിതയായാലും നോവലായാലും കഥയായാലും എന്ത് കിട്ടിയാലും അത് വായിക്കും. അത് നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചലനങ്ങൾ വല്ലാത്ത ഒന്നാണ്. അപ്പോൾ വളരെ വിനയത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, ഞാൻ ചെറിയൊരു എഴുത്തുകാരനാണ്, കുറച്ച് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, ഇവിടെ ഇപ്പം നല്ലൊരു ജോലിയുള്ളതുകൊണ്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, എന്താണ് പേര്, ഇവിടെ നിങ്ങളുടെ പുസ്തകങ്ങളുണ്ടോ? ആ, ഒന്ന് രണ്ടെണ്ണം ആ ഷെൽഫിൽ കാണും. എൻ്റെ പേര് രാജൻ ചിന്നങ്ങത്താണ് എന്നാണ്. അത് പറഞ്ഞപ്പോൾ എൻ്റെ മുഖം സന്തോഷം കൊണ്ട് തുളുമ്പി. വിയർത്ത് കുളിച്ചിരിക്കുന്ന രണ്ട് ശരീരങ്ങൾ, കാരണം അന്ന് അതിനകത്ത് AC ഒന്നുമില്ല, നല്ല ചൂടുള്ള സമയത്താണ് നമ്മൾ പോവുകയും വരികയും ചെയ്യുന്നത്. എങ്കിലും ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, വിയർത്തിരിക്കുന്നതുകൊണ്ടാണ്. പക്ഷേ താങ്കളുടെ മനക്കണക്ക് എന്ന ആ നോവൽ, അതിലെ പ്രതിപാദ്യം, അതിലെ അധ്യായങ്ങൾ ജീവനോടെ നിൽക്കുന്ന പോലെ തോന്നുന്നു. അതെങ്ങനെ എഴുതാൻ സാധിച്ചു? അതിലെ ചില കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ തോന്നലുകൾ, ചിന്തകൾ, ഇതെല്ലാം നമ്മളെ മഥിക്കും. പക്ഷെ അത് അക്ഷരങ്ങളായി മാറാൻ ചിപ്പിക്കുള്ളിൽ വീഴുന്ന ജലഗണങ്ങൾ പോലെ ആയിരിക്കും. ഒത്തിരി കാലം പിടിക്കും. പക്ഷെ അത് പിൽക്കാലത്ത് എഴുതിത്തീരുമ്പോൾ, അത് അച്ചടി മഷി പുരളുമ്പോൾ, അത് ആളുകൾ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് അനുഭവിച്ചറിയുക തന്നെ വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. എന്നിട്ട് മനക്കണക്കിലെ ഒന്ന് രണ്ട് ലൈനുകൾ പറഞ്ഞപ്പോൾ അദ്ദേഹം കസേരയിൽ നിന്നും ചാടി എണീറ്റ് എന്നെ കെട്ടിപ്പിടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, രാജൻ, ശരീരം കംപ്ലീറ്റ് വേർപ്പാണ്. ഏയ്, അത് സാരമില്ല, നമുക്ക് പരസ്പരം മാറാ രോഗങ്ങളൊന്നുമില്ലല്ലോ. എങ്കിലും നിങ്ങളത് വായിച്ചു, നിങ്ങൾ അതിലെ വാക്കുകൾ ഇപ്പോഴും ഓർമ്മിക്കപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സന്തോഷമാണ് എൻ്റെ മനസ്സിൽ ഉടലെടുത്തത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ആശ്ലേഷിച്ചത്. പിന്നെ അങ്ങോട്ട് എല്ലാ വെള്ളിയാഴ്ചകളും, എത്രയോ വെള്ളിയാഴ്ചകൾ എണ്ണിയാൽ തീരില്ല, അദ്ദേഹവുമായി കാണുകയും സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും വായിച്ചു തീർന്ന പുസ്തകങ്ങളെക്കുറിച്ച് അറിയുകയും വായിച്ചു കൊണ്ടിരിക്കുന്ന സൃഷ്ടികളെക്കുറിച്ച് വിശകലനം ചെയ്യുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എപ്പോൾ ഞാൻ കാണുമ്പോഴും മിക്കവാറും വെള്ളമുണ്ടും വെള്ള ഷർട്ടും ധരിച്ചാണ് ഞാൻ അദ്ദേഹത്തിനെ പല അവസരത്തിലും ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ കളർഫുൾ ഡ്രസ്സ് ഇട്ടിട്ടാണ് അവിടെ ചെല്ലുന്നത്. അപ്പോൾ ചോദിക്കും, എന്നും കളർഫുള്ളായിട്ടാണല്ലോ. ഞാൻ പറയും, എന്നും ഈ തൂവെള്ള മാത്രം ധരിച്ച് മാലാഖയെ പോലെയോ ശുദ്ധനാണെന്ന് കാണിച്ചോ നടക്കാനൊന്നും എനിക്ക് കഴിയില്ല. ഇപ്പോഴല്ലാണ്ട് എപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഇടുക? ഒന്ന് എന്നെ ഒന്ന് നോക്കി സൂക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ആ അതും ശരിയാണ്, ഓരോരുത്തർക്കും ഓരോന്നിനോടാണല്ലോ ഇഷ്ടക്കൂടുതൽ. ശരിയാ ശരിയാ, ഞാൻ തർക്കിക്കുന്നില്ലേ ശ്രവണ എന്ന് പറഞ്ഞ് കുറേ നാൾ ഒരു 6-7 മാസക്കാലം അദ്ദേഹത്തിനെ കണ്ടു. അതിനുശേഷം അവിടുന്ന് മാറി വേറെ സ്ഥലത്തേക്ക് താമസമൊക്കെ മാറിയപ്പോൾ പിന്നെ അബുദാബി സെൻറ്ററിലേക്ക് വരാൻ കഴിഞ്ഞത്. പിന്നെ ബഹ്റൈൻ ഡിഫൻസിൻ്റെ ഒരു സെക്യൂരിറ്റി സിസ്റ്റത്തിന് വേണ്ടി അവിടുന്ന് അബുദാബിയിൽ നിന്ന് ബഹ്റിനിലേക്ക് പോവുകയും 3-4 മാസക്കാലം ബഹ്റിനിൽ വർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തു. മടങ്ങി വന്ന് വീണ്ടും രാജൻ ചിന്നങ്ങത്തിനെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം നാട്ടിൽ പോയി എന്നാണ് എന്നോട് പറഞ്ഞത്. 1949 ജൂൺ 5-ന് കുന്നംകുളത്ത് ജനനം. മൃഗസംരക്ഷണ വകുപ്പിൽ ജോയിൻറ്റ് ഡയറക്ടറായി വിരമിച്ചു. കുറച്ച് ഡോക്യുമെൻ്ററി ഫിലിംസൊക്കെ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. പൊന്മുട്ടയിടുന്ന കിളികൾ, ശരത്തം തുടങ്ങി നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 50ഓളം കൃതികൾ അദ്ദേഹത്തിൻ്റേതായിട്ട് നോവലുകളും കഥകളും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. 2022 ഏപ്രിൽ 2-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹം ഇന്നില്ല, കാലത്തിൻ്റെ ഒഴുക്കിലൂടെ കടന്നുപോയി. എങ്കിലും അദ്ദേഹത്തിൻ്റെ രചനകൾ ഇത് എഴുതി തയ്യാറാക്കുന്നതിന് മുന്നേ ഞാൻ പബ്ലിക് ലൈബ്രറിയിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ചില സൃഷ്ടികളൊക്കെ എടുത്ത് മറിച്ചും തിരിച്ചുമൊക്കെ നോക്കി. അന്ന് അബുദാബിയിൽ വെച്ച് കണ്ടതും അബുദാബിയിലെ കോർണിഷിലൂടെ ഒരു രാത്രി ഏകദേശം 2 മണിവരെ സാഹിത്യത്തെയും സിനിമയെയും കഥകളെയും കഥകൾ ഉണ്ടായതിനെ പറ്റിയുമൊക്കെ കോർണിഷിലിരുന്ന് സംസാരിച്ച് അവിടുന്ന് മടങ്ങിയതും അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിലെ സ്ത്രീപക്ഷത്തെക്കുറിച്ചും എഴുത്തിൻ്റെ രീതികളെക്കുറിച്ചും ഒക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നൊരു മാമ്പഴം പോലെയാണ്. അത് ഫലമായി മാറി പഴുത്ത് നമ്മളതിൻ്റെ മധുരം നുണഞ്ഞു കഴിഞ്ഞ ശേഷം മാങ്ങാപ്പഴത്തിൻ്റെ ഉള്ളിലുള്ള വിത്ത് ദൂരേക്ക് നമ്മൾ യാതൊരു ദയയും കൂടാതെ വലിച്ചെറിയുന്നു. അത് കിളിർക്കുമോ തളിർക്കുമോ പൂവണിയുമോ വീണ്ടും കായ്കനികൾ തരുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ അത് രുചിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അതിൻ്റെ വിത്ത് പുറത്തേക്കെറിയുമ്പോൾ ഉണ്ടാവുന്നില്ല. അതുപോലെയാണ് ജീവിതം. ഇന്ന് ഞാനും നിങ്ങളും കണ്ടു, സംസാരിച്ചു, നമ്മൾ പലവട്ടം കാണുന്നു, ഓർമ്മകൾ അയവിറക്കുന്നു, എഴുത്തിനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നു. കാലം ഒത്തിരി കഴിയുമ്പോൾ നിങ്ങൾ എന്നെയും ഞാൻ നിങ്ങളെയും ഓർക്കുമോ? അപ്പോൾ ഓർക്കാൻ വേണ്ടി ജീവിച്ചിരുന്നു എന്ന തെളിവിന് വേണ്ടി കാലം കരുതി വെച്ച ഒന്നാണ് ഈ സാഹിത്യം. നമ്മൾ ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണാതിരിക്കും. പക്ഷേ ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ നിറദീപത്തിന് മുന്നിൽ നമ്മൾ തൊഴുകയോടെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന നൂറുകണക്കിന് ചിന്തകൾ ഒരു മഴവെള്ള പ്രവാഹം പോലെ ഉള്ളിലേക്ക് കയറുകയും വേലിയിറക്കം പോലെ കടന്നു പോവുകയും ചെയ്യും. പക്ഷെ ശരവണ, നമ്മൾ കണ്ടാലും കണ്ടില്ലെങ്കിലും നമ്മുടെ സൃഷ്ടികളിലൂടെ, നമ്മുടെ അനുഭവങ്ങളിലൂടെ ലോകം നമ്മളെ തിരിച്ചറിയുന്ന ഒരു കാലം വരുമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായും അങ്ങനെ ഒരു കാലം വരും. ആ കാലം വന്ന ശേഷമേ നമ്മൾ ഈ ഭൂമിയിൽ നിന്നും മടങ്ങിപ്പോവുകയുള്ളൂ. വീണ്ടും കാണാം രാജൻ എന്ന് പറഞ്ഞ് നമ്മൾ പിരിയുമ്പോൾ അബുദാബി ബസ് സ്റ്റേഷന് വെളിയിൽ അദ്ദേഹം ഞാൻ യാത്രയാവുന്നതും നോക്കി നിന്നു. വണ്ടി ബസ് അവിടെ നിന്നും ചലിച്ചു തുടങ്ങി. കുറേ ദൂരം പോകുമ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹം ഞാൻ പോകുന്ന ആ ബസ്സിനെ നോക്കി നിന്നു. അതാണ് ഞങ്ങൾ അവസാനമായി കണ്ടത് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ, അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വന്ന ചിന്തകൾ, ആ ഓർമ്മകൾ, അതാണ് ഒരു എഴുത്തുകാരൻ ജീവിച്ചു, ഒരു എഴുത്തുകാരൻ്റെ രചനകൾ ഈ ഭൂമിയിലുണ്ട്, മലയാള മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു എഴുത്തുകാരൻ. അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ചും വിശദമായൊരു ബ്രീഫ് ഇതിൽ ഞാൻ ചേർക്കുന്നുണ്ട്. പക്ഷേ അന്നത്തെ ആ ഓർമ്മകൾ ഇന്നും സ്ഫടികം പോലെ എൻ്റെ മുന്നിൽ നിൽക്കുന്നു. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.